അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല നോർമൽ നൈറ്റികൾ കാണിക്കാൻ വേണ്ടിയാണ്. നല്ല അടിപൊളി നൈറ്റികളാണ് കാണിക്കുന്നത്. അത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെന്ററിൽ ഒരു പമ്പ് ഉണ്ട്. ആ പമ്പിൽ നിന്ന് കുറച്ചുകൊണ്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരിക. അപ്പൊ അവിടെ നമ്മൾ ഹോൾസെയിലായിട്ടും retail ആയിട്ടും ഒക്കെ ഐറ്റംസുകൾ കൊടുക്കുന്നുണ്ട്. ഹോൾസെയിലായിട്ട് വേണമെങ്കിൽ അവിടെ നിന്ന് എടുക്കാം, retail ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ഓൺലൈൻ എടുക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ എടുക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ അവിടെ കാണി കൊടുക്കുന്ന ഐറ്റംസ് ഒക്കെ നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ കാണിക്കുന്ന ഈ ഐറ്റംസ് ഒക്കെ ഇതാ നല്ല ഭംഗിയുള്ള നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള അടിപൊളി നൈറ്റികളാണ് ഈ കാണിക്കുന്നത്. നോക്കി എന്താ ഭംഗി എന്ന് പറയുക. അത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഈ കൊടുക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളും എത്ര വരുന്നത് പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾ എടുക്കുന്ന ആളുകളെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അപ്പൊ നിങ്ങൾ അളവും കാര്യങ്ങളൊക്കെ നോക്കുക. തുണിനെ പറ്റി നിങ്ങൾ യാതൊരു പേടിയും പേടിക്കണം, നല്ല ക്ലോത്താണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വരുന്നത് ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അയക്കുമ്പോൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് അയക്കുക. അപ്പൊ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുമെന്നുള്ള ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു. അപ്പോൾ ഓപ്പൺ വീഡിയോയിൽ എന്തെങ്കിലും കംപ്ലൈന്റ് കാണുകയാണെങ്കിൽ നമ്മൾ ആ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. നെക്സ്റ്റ് വന്നിക്കണം ഈ കളർ, നല്ല ഭംഗിയുള്ള കളർ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എടുത്ത യാതൊരു നഷ്ടവും നിങ്ങൾക്ക് വരില്ല കേട്ടോ. നല്ല ഐറ്റംസുകളാണ് നമ്മളീ കാണിക്കുന്ന നൈറ്റികളൊക്കെ കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് നല്ല പിസ്ത കളറാണ്. അതിൻ്റെ വേറൊരു കളർ നമ്മൾ കാണിക്കുന്ന റജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. റജുവാടി പ്രിന്റിന്റെ നല്ല ഭംഗിയുള്ള ഐറ്റംസുകളാണ് ഈ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ എത്ര വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരും. നെക്ക് ഇത് ഇങ്ങനെയാണ് വരിക കേട്ടോ. റേറ്റ് വരും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാണ്. ഒരുപാട് കളറുകളും ഒരുപാട് ഡിസൈനുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഇതേപോലെ നെക്സ്റ്റ് കളർ നല്ലൊരു കോഫി കളറാണ്. നെക്സ്റ്റ് കളർ വന്നുള്ളത് ഈ ഒരു കളറാട്ടോ.
ഇങ്ങനെ. അതേപോലെ അതിന് നെക്സ്റ്റ് കളർ വരും. ഒരുപാട് കളറുകൾ, ഒരുപാട് ഡിസൈനും വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ട്. നെക്സ്റ്റ് കളർ ഇതാണ്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറാണ് വന്നുള്ളത് കേട്ടോ. പിന്നെ വന്നുള്ളത് ഈ ഒരു കളറാണ്. അതേപോലെ നെക്സ്റ്റ് ഐറ്റംസ് വരും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കുള്ളൂ. ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.